അസ്സലാമു അലൈക്കും. മാഷാ അല്ലാഹ്, അൽബാഹ സൗദി അറേബ്യയിലെ പ്രകൃതി രമണീയമായ ഒരു ഭൂപ്രകൃതിയുള്ള പ്രദേശമാണ് അൽബാഹ. അൽബാഹയിലെ ബൽജുർഷി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത്. ഇവിടെ ദൗസികളും ഗാമിദി കുടുംബക്കാരും തിങ്ങിപ്പറക്കുന്ന ഒരു പ്രദേശമാണ്. മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ നാടാണ് അൽബാഹ. അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ പോലെ അതുകൂടാതെ തുഫൈൽ ഇബ്നു അംർ ദൗസി, അവരുടെ മകൻ ആമിർ, പ്രകാരം തന്നെ സഅദ് ഇബ്നു അബി ദുബാബ് അദ്ദൗസി, അബൂ ലബിയാൻ അൽ അറജ്, ഹദീസിന്റെ റിവായത്തിലേക്കുള്ള അബൂ ലബിയാൻ അൽ അറജ് റളിയല്ലാഹു അൻഹു, സുഫിയാൻ ഇബ്നു ഔഫ്, ജുന്ദുബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു അൻഹു അജ്മഈൻ. ആ സ്വഹാബികൾ, ആ ഗാമിദി കുടുംബങ്ങൾ ഇസ്ലാമിലേക്ക് വന്നപ്പോൾ അവരുടെ നേതൃനിരയിലുണ്ടായിരുന്ന ആ സ്വഹാബികൾ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്ന് ഇസ്ലാം സ്വീകരിച്ചു. അങ്ങനെ ഇവിടെ ആ കാലഘട്ടത്തിൽ മുസ്ലിമീങ്ങളായ ജനതയ്ക്ക് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പള്ളി പണിത ആ പഴയ പുരാതനമായ പള്ളിയാണ് മസ്ജിദു സഫ എന്ന് ഇപ്പോൾ അറിയപ്പെട്ടിരിക്കുന്നത്. സൗദിയുടെ കൾച്ചറൽ മന്ത്രാലയം വളരെ ഭംഗിയായി തനിമയോടുകൂടി തന്നെ അതിനെ നിലനിർത്തി പോരുന്നുണ്ട്, എല്ലാ താഴ്മീറോടുകൂടി കൂടെ തന്നെ. മസ്ജിദ് സഫ അനുമാനിക്കപ്പെടുന്നത് ഹിജ്റ 46 കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ടതെന്നാണ്. കല്ലുകൊണ്ടും മരം കൊണ്ടും ഇവിടെ ഉള്ള തനതായ കല്ല്, മണല്, മരം എന്നിവ കൊണ്ടൊക്കെ നിർമ്മിച്ച ഒരു പള്ളിയുടെ ആകൃതിയിൽ തന്നെ അവർ നിർമ്മിച്ച മിഹ്റാബും ഖിബ്ലയും ഒക്കെ വളരെ കൃത്യതയോടുകൂടി തന്നെ ഇപ്പോഴും അത് നിലനിൽക്കുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ ഈ മലയോര പ്രദേശത്തേക്ക് ഇസ്ലാം എത്തി, ഇസ്ലാം അതിജീവിച്ചു. ഇവിടെ ബിംബാരാധനയിലെല്ലാം കഴിഞ്ഞിരുന്ന ജനത ഇസ്ലാമിൻ്റെ വെളിച്ചത്തിലേക്ക് വന്നു. ഇന്ന് ഈ നാട് അവരുടെ ഭൂപ്രകൃതിയുടെ സൗന്ദര്യം പോലെ തന്നെ ഈ പള്ളിയെയും ആ പഴയ സൗന്ദര്യത്തോടു കൂടി തന്നെ പരിപാലിച്ചു പോരുന്നുണ്ട്. മഹാനായ സുഫിയാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ഇവിടെ നിന്ന് പോയി, ഇവിടെ നിന്ന് വിട്ട് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ ഷാമിലേക്ക് അബൂ ഉബൈദത്ത് ഇബ്നുൽ ജറാഹ് റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ പറഞ്ഞയക്കാനുണ്ടായത്. അങ്ങനെ മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ റോം കീഴടക്കാനുള്ള ആ പോരാട്ടത്തിനൊടുവിൽ അവിടെ മരണപ്പെടുകയാണുണ്ടായത്. ഇതേപോലെ തന്നെ ഇവിടെ നിന്ന് വന്ന ഒരു സഹാബിയാണ് സവാദ് ബിൻ ഖാരിബ് റളിയല്ലാഹു അൻഹു. അങ്ങനെ ഒട്ടനവധി സഹാബികൾ ഈ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. പിൽക്കാലത്ത് സൗദ് രാജാവ് ഈ പ്രദേശങ്ങളൊക്കെ ഗോത്രങ്ങളും ചെറിയ ചെറിയ പ്രദേശങ്ങളൊക്കെ യോജിപ്പിച്ച് ഒറ്റ രാജ്യമാക്കി സൗദി അറേബ്യ കെട്ടിപ്പടുത്തപ്പോൾ അൽബാഹ അവിടെയുള്ള ഗ്രാമങ്ങളൊക്കെയും മംലക്കത്തുൽ അറബിയ സൗദിയ എന്ന രാജ്യത്തിന്റെ കീഴിലേക്ക് മാറി. വളരെ തീർച്ചയായിട്ടും എല്ലാവരും സന്ദർശിച്ചിരിക്കേണ്ട എല്ലാ പ്രകൃതിയുടെ തന്മയത്വവും ഇവരുടെ സാംസ്കാരിക തനിമയും നിലനിന്നു പോരുന്ന ഒരു പ്രദേശമാണ് അൽബാഹ. സിറ്റിയിൽ നിന്നും 20 കിലോമീറ്റർ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശത്ത് നിന്ന് ആണ് ഇപ്പോൾ നമ്മൾ ഇവിടെ സംസാരിക്കുന്നത്. ഇൻഷാ അള്ളാഹ്.